There's a new day that will come again tomorrow. There's a new day to wash away the pain.
അങ്ങനെ ദേ വൈകുന്നേരമായി. അപ്പം ഞാൻ തുണികളൊക്കെ വിരിച്ചിട്ടായിരുന്നു, ഇതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും നല്ല സൂപ്പർ വെയിലാണ്. ഇന്ന് ചെറിയൊരു മഴക്കാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴ പെയ്യുന്നാണ് കേട്ടോ, നല്ല പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. കാരണം അത്രയും ചൂടാണ് നമ്മുടെ ഇവിടെ. ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇത്രയും ചൂട് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ കുറേ സ്ഥലങ്ങളിൽ മഴ പെയ്തു എന്ന് കമൻറ്റ് വഴിയൊക്കെ അറിയാൻ പറ്റിയിട്ടാ. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇപ്പം എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ ദേ പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ മാറി, ആ ഒരു എന്താ പറയുക മൂടിക്കെട്ടി അങ്ങനെ ഒരു ഇത് വന്നു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ തുണികളൊക്കെ ഞാൻ അവിടെ കൊണ്ടിട്ട് എല്ലാം റെഡിയാക്കി. സനചേട്ടനും ഗ്രേസും പുറത്തേക്ക് പോയേക്കായിരുന്നു. അവരൊക്കെ വേഗം ഓടിയെത്തി. നല്ല ഇടിവെട്ട് ഇടിവാളും മിന്നലും ഇതൊക്കെയായിരുന്നു. അപ്പം അങ്ങനെ പയ്യെ പയ്യെ ഭയങ്കരമായിട്ട് മഴ പെയ്തില്ലെങ്കിലും അത്യാവശ്യം ഒന്ന് നമ്മുടെ ഭൂമി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നനയാനുള്ളൊരു മഴയൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ അങ്ങനെ ചോറും കറിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം നല്ല മഴ പെയ്യല്ല, അപ്പോൾ ഒരു കട്ടൻ ചായ വെച്ചാലോ എന്നൊരാഗ്രഹം. അപ്പോൾ സനചേട്ടൻ കട്ടൻ ചായ പ്രിയനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ടൻ ചായയും ഒരു ചെറിയൊരു ഒരു പലഹാരം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഞാൻ ദേ തേങ്ങ വെട്ടി ദേ ചിരവാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവിന് തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തേങ്ങ ചിരവണ സൗണ്ട് കേട്ടപ്പേ അവന് ഓടി വന്നു. അപ്പോൾ അതിൽ നിന്നൊരു ഇച്ചിരിക്കോളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഉണ്ടാക്കാൻ പോണത് വേറെ പ്രത്യേകിച്ചൊന്നല്ല, മുട്ടക്കുഴലപ്പം, പിന്നെന്താ മുട്ടച്ചുരുൾ, പിന്നെ വേറെ കുറേ പേരിലിങ്ങനെ അറിയപ്പെടും, Loveltter, അങ്ങനെ കുറേ കുറേ ഇതിലിങ്ങനെ അറിയപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ തേങ്ങ ചിരവിയിട്ട് ഞാൻ പഞ്ചസാര ഇട്ടു. ഏലക്കായ കിട്ടാൻ നല്ലതാണ്, പക്ഷേ ഏലക്കായ പൊടിച്ച് തിരിപ്പില്ലായിരുന്നു. അപ്പോൾ ഇനി പഞ്ചസാര ഇട്ടു. പിന്നെ ദേ മൈദപ്പൊടി എടുത്തതിന് മൈദപ്പൊടി പാക്കറ്റ് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ മൈദപ്പൊടി ഇട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് ഉപ്പിട്ട് ഒരു ദോശ പോലത്തെ സ്റ്റൈലിൽ ഇങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ തേങ്ങയിട്ട് ഇങ്ങനെ റോളാക്കുമല്ലോ, അത് തന്നെ സിമ്പിൾ. നമ്മൾ മിക്കപ്പോഴും എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. പിന്നെ തേങ്ങ ഒക്കെ എന്താ വിളയിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണവരൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഞാൻ എളുപ്പപ്പണിക്ക് ഇത് പെട്ടെന്ന് പരിപാടി തീരും. ചായ വെക്കണ ഒരു ഗ്യാപ്പിൽ എന്തായാലും ഇത് ഉണ്ടാക്കി തീരും. സ്റ്റീവിനാണെങ്കിലും ഗ്രേസിനാണെങ്കിലും ഇഷ്ടമാണ്. ശരിക്കും ഇത് എനിക്കൊരു നൊസ്റ്റാൾജി സാധനമാണ് സത്യത്തിൽ. കാരണം ചെറുപ്പത്തിൽ മമ്മി ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ, ഏറ്റവും കൂടുതൽ മീൻസ് പലഹാരങ്ങളിൽ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ ഒരു ഐറ്റം ഇതാണ് കേട്ടോ. അപ്പം നെയ്യിൽ ഇങ്ങനെ എന്താ പറയുക കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചാൽ അടിപൊളിയാണ്. അപ്പം അങ്ങനെ അതേ ദോശ പോലെ ഞാൻ ദേ ഒന്ന് പരത്തിയെടുത്തു. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് ഇനി തേങ്ങേനെ ഇങ്ങനെ ഉള്ളിലിട്ട് ഇങ്ങനെ അങ്ങനെ എന്താ പറയുക റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പം ഇനി ചായ ഇത് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഞാൻ ചായക്കുള്ള വെള്ളം വെക്കുകയുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഐറ്റം ദേ രണ്ടെണ്ണം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദേ ചായക്കുള്ള വെള്ളം അങ്ങനെ വെച്ചു. അപ്പോൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ എനിക്ക് മധുരമുള്ള ഐറ്റംസ് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കഴിക്കണേക്കാൾ ഇഷ്ടം എരിവുള്ള ഐറ്റംസ് കഴിക്കാനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. എരിവുള്ള പരിപ്പ് വട, പിന്നെന്താ അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഞാനിത് എളുപ്പത്തിനും പിന്നെ ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമായതുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും കൂടി ഷെയർ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ട് അങ്ങനെ ദേ ഉപ്പുമാവ് ഉണ്ടാക്കാണ്. ചായക്ക് ഞാൻ ദേ പാലടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വലിയ മഴയൊന്നും പെയ്തില്ലായിരുന്നു. ചെറുതായിട്ടുള്ള രീതിയിൽ നമ്മുടെ മണ്ണും എല്ലാം നനഞ്ഞ് അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. സ്റ്റീവും ഗ്രേസും എഴുന്നേറ്റിട്ടില്ല. അപ്പം എൻ്റെ ഈ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴേക്കും അവർ എഴുന്നേൽക്കും. ഗ്രേസ് ഇന്നലെ രാത്രി ഉറങ്ങണ നേരത്ത് പറഞ്ഞായിരുന്നു എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരണം എന്നു. അവൾക്ക് ഈ ഉപ്പുമാവൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നല്ലാണ്ട് അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ നൂഡിൽസിൻ്റെ ആ ഒരു ഇത് ഉണ്ടാക്കണത് മേടിച്ചത് ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ ആഴ്ചയിലൊരു എഗ് നൂഡിൽസ് പോലെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്ന് അവൾക്ക് നൂഡിൽസ് വേണം, കുറച്ച് ദിവസമായി പറയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അത് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഇട്ടിട്ടുള്ള നൂഡിൽസാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ എൻ്റെ കയ്യിലടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിക്കനെ രാവിലെ തന്നെ ഓർഡർ ചെയ്ത് ഇത് ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ക്യാരറ്റ്സും ക്യാരറ്റ് അങ്ങനെ വെജിറ്റബിൾസൊക്കെ എൻ്റെ അടുത്ത് തീർന്നിരിക്കുക. ഇന്ന് എന്തായാലും കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ആകെ നമ്മുടെ ഉള്ളിയുടെ ഒരു ഇത് മാത്രമാണ്, പിന്നെ സവോള. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലൊരു തട്ടിക്കൂട്ട് ചിക്കൻ നൂഡിൽസ് എന്ന് പറയാം, അങ്ങനെയാണ് ഉണ്ടാക്കണേ. ഹോം മെയ്ഡായിട്ട് നമ്മളുണ്ടാക്കുന്ന ഒരു സ്റ്റൈലിൽ. പിന്നെ ഇതാണ് നൂഡിൽസ് എന്ന് പറഞ്ഞ് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ ദേ ഞാൻ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ചിക്കനെ ഒരു ഇറച്ചിയുള്ള കുറച്ച് രണ്ട് മൂന്ന് പീസ് മാത്രം എടുത്തിട്ട് നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചിനെയും അതുപോലെ തന്നെ ചോപ്പ് ചെയ്തിട്ടു. പിന്നെ ഉള്ളി തൊണ്ട് തണ്ട് എടുത്ത് വെച്ചായിരുന്നു, അതും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. പിന്നെ അതുപോലെ തന്നെ നൂഡിൽസ് ഉണ്ടാക്കണ ഒരു ഇതും ഞാൻ വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി വേവിക്കാൻ വേണ്ടി ഇത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പീസ് ഇതുപോലെ തന്നെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്യാണ്. ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി അങ്ങനെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇടണത് ഒരു സവോളയും പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇത്ര ഐറ്റംസാ കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഇത് കട്ട് ചെയ്യണ സമയമാകുമ്പോഴേക്കും വേഗം വെന്ത് കിട്ടിക്കോളും. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കണ ആ ഒരു ഐറ്റം അത് ഒന്നും കൂടി ഒന്ന് വെന്ത് കഴിയുമ്പോൾ വെള്ളത്തിൽ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ വെന്ത് വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലത് വെന്തിട്ടുണ്ട്. ഞാനിതിങ്ങനെ ചെയ്യണതെന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ എൻ്റെ ഒരു ഐഡിയ ഞാൻ ചെയ്യണതാണ് കേട്ടോ. ഇത് ഇതൊന്നല്ല പ്രോപ്പറായിട്ടുള്ള നൂഡിൽസ് എന്നറിയാം, എന്നാലും എൻ്റെ ആ ഒരു ഇതിൽ ഞാൻ ചെയ്യണതാണ്. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വയ്ക്കുന്നത് നമ്മൾ ഉണ്ടാക്കണ നൂഡിൽസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിനൊരു ജ്യൂസി ഒരു ടച്ച് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഡയറക്റ്റ് നമുക്ക് സോസ് ഒഴിച്ചാലും മതി നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ. പക്ഷെ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇന്നിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം എരിവും എല്ലാനും ഇതിലുണ്ട്. ഞാൻ പിന്നെ എക്സ്ട്രാ ചില്ലി സോസൊന്നും ഞാൻ ആഡ് ചെയ്യണില്ല, കാരണം കുരുമുളക് പൊടി ഇട്ട കാരണം എരിവ് അത്യാവശ്യമുള്ള എരിവുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഓവർ എരിവായി കഴിഞ്ഞാൽ പിന്നെ അവർ കഴിക്കില്ല. മീൻസ് നൂഡിൽസ് പോലെ ഐറ്റംസിനൊക്കെ ആകുമ്പോൾ അങ്ങനെ ഞാൻ ഇടണില്ല. പിന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഗ്യാ മറ്റേ ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്തു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കണ ചിക്കന് ഇട്ടു. കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഒരു നാടൻ സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയാണ് ഗരം മസാല ഇടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇത് എൻ്റെ ഒരു ഐഡിയ ഞാൻ ഉണ്ടാക്കണ ഒരു സംഭവം മാത്രമാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ അതൊന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് വെളുത്തുള്ളിയും സവോളയും പിന്നെ ഉള്ളിയുടെ തൊണ്ടും തണ്ടും കൂടി ഉള്ളത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഭയങ്കരമായിട്ട് ഓവറായിട്ട് കുക്ക് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്തെടുക്കണില്ല. അപ്പോൾ നമ്മുടെ എന്താ ഇടയ്ക്കിടയ്ക്ക് ഗ്രേസ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ നൂഡിൽസ് റെഡിയായോ, നൂഡിൽസ് റെഡിയായോ, നൂഡിൽസ് റെഡിയായോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇപ്പയാവും സ്റ്റീവിനെ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് സ്റ്റീവിനെ ഗ്രേസിനെയും കൂടി അകത്തിരുത്തിയേക്കാം. പിന്നെ അവൻ്റെ കൂടെ അവളവനെ കളിപ്പിച്ചോളും കുറച്ച് നേരമൊക്കെ. അത് പിന്നെ എനിക്ക് അത്രയും വലിയ ഒരു ഇതില്ല. കുറച്ച് നേരമൊക്കെ അവൻ അവളുടെ കൂടെ ഒക്കെ കളിക്കാനിരിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരഞ്ഞും പിഴിഞ്ഞൊക്കെ വരും. അങ്ങനെ ദേ ഇനി നമ്മുടെ നൂഡിൽസിൻ്റെ മെയിൻ ഐറ്റം ദേ ഇതിലേക്ക് ഇട്ടു. പിന്നെ എല്ലാത്തിലും കൂടി കുറച്ച് കുറച്ച് ഉപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ വേറെ ഉപ്പൊന്നും ആഡ് ചെയ്യണില്ല. ഇത് വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടായിരുന്നു. പിന്നെ അതിൻ്റെ വെള്ളം ഊറ്റി കഴിഞ്ഞാലും ഒരു ഇച്ചിരി കോളം ഉപ്പ് അതിന് നിലനിൽക്കുന്നുണ്ട്. പിന്നെ ചിക്കനിൽ ഉപ്പിട്ടു, എല്ലാത്തിലും ഉപ്പിട്ട് കാരണം പിന്നെ ഇതിലും നമ്മുടെ സോസ് പോലെ ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ് ഐറ്റത്തിലും ഉപ്പുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് എക്സ്ട്രാ വേറെ ഉപ്പൊന്നും ആഡ് ചെയ്യണില്ല. പിന്നെ ദേ അതും കൂടി ഇട്ട് ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഞാനുണ്ടാക്കുന്ന ഒരു നൂഡിൽസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നൂഡിൽസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം, എന്നാലും ഗ്രേസിന് ഞാൻ ഉണ്ടാക്കി കൊടുത്ത നൂഡിൽസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ നൂഡിൽസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും പറഞ്ഞോളൂ. എന്തായാലും കഴിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു പരീക്ഷണാർത്ഥം ഓരോന്ന് ചെയ്യണതാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും ചായയും എന്താ ഉപ്പുമാവൊക്കെ കഴിച്ചു വന്നാലും ഒരു ട്രിപ്പും കൂടി ഇത് എല്ലാവരും കൂടി കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എനിക്കിനി അടുക്കള ക്ലീനിങ്ങും പിന്നെ ഇന്നലത്തെ നമ്മുടെ തുണികൾ കുറച്ച് മടക്കാനേ പറ്റിയായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കണം. ബാക്കി ക്ലീനിങ്ങും ഉച്ചക്കത്തേക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകണം. അപ്പോൾ ആ വിശേഷങ്ങളും ഷോപ്പിങ്ങും എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്തോളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.